അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു യോഗത്തിൽ ഒരു സമിതി രൂപീകരിക്കുകയും അതിൽ ഇടുക്കി ജില്ലയുടെ പ്രതിനിധികളായി എന്നെയും എൻ്റെ സഹപ്രവർത്തകൻ PA റഹ്മാനെയും ഈ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ചുമതലപ്പെടുത്തിയതായും ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയുമായോ യാതൊരുവിധ ബന്ധവും ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങളുമായി ബന്ധപ്പെടുകയോ ഞങ്ങളുടെ അഭിപ്രായം ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ നിലപാടുമായി യാതൊരുവിധ ബന്ധവും ഇല്ലാത്തവരാണ് ഞങ്ങൾ എന്ന കാര്യം ബഹുമാനപ്പെട്ട സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും മറ്റുള്ളവരെയും അറിയിക്കുകയാണ്. ഞങ്ങളുടെ അറിവും സമ്മതവും ഇല്ലാതെ വ്യാജമായാണ് അങ്ങനെ ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്. അത് ഞങ്ങൾ അതിയായി പ്രതിഷേധിക്കുന്നു. ഇത്തരം ഒരു മതസംഘടനയുടെ മറവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഒരിക്കലും പാടില്ലാത്തതാണ്. നാം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്ക് തന്നെ ഘടക വിരുദ്ധമാണ്. ആരിലെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നീക്കുന്നതിന് വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട നമ്മളൊക്കെ വളരെ ആദരിച്ചിരുന്ന നേതാക്കന്മാരൊക്കെ ഒന്ന് പിന്മാറുകയും ചെയ്യണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആ വാർത്തയുമായോ അതിൽ വിളിക്കുന്ന കമ്മിറ്റിയുമായോ ഒന്നും യാതൊരു ബന്ധവും ഇല്ലെന്നും കൂടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.